ഹായ് ഹലോ, ഞാൻ എൻ്റെ ജുവലറി ബോക്സ് കാണിച്ചു തരാം കേട്ടോ. ഇതാപ്പം എൻ്റെ ജുവലറി ബോക്സ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ആമസോണില്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ബോക്സാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് വയ്ക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട് നമുക്ക് ഇട്ട് വയ്ക്കാനായിട്ട്. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ് ഇട്ട് വയ്ക്കാൻ മെയിനായിട്ടുള്ളത്. ഇതുപോലെ മൂന്ന് തട്ടാണ് വരിക. ഇങ്ങനെ നമുക്ക് ഹാങ് ചെയ്ത് പിടിക്കാനൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ ക്ലിപ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതുപോലെ നാല് നമുക്ക് അറേഞ്ച് ചെയ്യാം. എത്ര അറകളാണ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് അറകൾ മീൻസ് കള്ളികളാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ ഒരു ഇതുണ്ട്, ഒരു സെൻറ്ററിൽ ഒരു പാർട്ടീഷൻ ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ കേട്ടോ എൻ്റെ കമ്മലുകൾ വരുന്നത്. കുറേ വലിയ വലിയ കമ്മലുകളാണ്, പല ടൈപ്പുണ്ട്. ഇതൊക്കെ ഞാൻ ചെറിയ റേറ്റിലൊക്കെ വാങ്ങിക്കുന്നതാണ്. ചിലപ്പോൾ ഈ ഉത്സവത്തിന്, ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ, എന്തെങ്കിലും ഫെസ്റ്റിവലിനൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ കുറേ വാങ്ങിച്ചു വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വലിയ കമ്മലുകളൊക്കെ. അപ്പം ഞാനിങ്ങനെ അങ്ങനെ വാങ്ങിച്ചു വെക്കണതാണ് ഇതൊക്കെ. ഇനി രണ്ടാമത്തെ സെക്ഷൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിൽ രണ്ട് സൈഡിലോട്ട് ക്ലിപ്പ് വരുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് തുറക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ കുറേ ബണ്ണാണ് വരുന്നത്, തലയിലിടുന്ന ക്രഞ്ചീസ്, ബൺ ബണ്ണ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ എനിക്ക് പിന്നെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങി തരുന്നതുണ്ടാവും, ഗിഫ്റ്റ് തരുന്നുണ്ടാവും, അങ്ങനെ എല്ലാം ഉണ്ട്. അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ കമ്മലായാലും ക്ലിപ്പായാലും ഇതുപോലുള്ള ബണ്ണുകളൊക്കെ ചിലപ്പം ഗിഫ്റ്റ് തന്നതും ഞാൻ വാങ്ങിയതൊക്കെ ഉണ്ടാവും. ഒരുപാട് പൈസയുടെ ഒന്നുമില്ല, എല്ലാം ചെറിയ ചെറിയ പത്ത് ഇരുപത് രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിലുള്ളതൊക്കെ. അതിൻ്റെയൊക്കെ ആവശ്യമല്ലേ ഉള്ളൂ. ഒരുപാട് റേറ്റിൻ്റെ ഒന്നും നമുക്ക് വേണമെന്നില്ലല്ലോ. നമുക്ക് തലയിൽ ഇടാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതിയല്ലോ. കുഞ്ഞു കുഞ്ഞു ക്ലിപ്പ്, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതുപോലത്തത് ഇങ്ങനെ വാങ്ങിക്കും, ഉപയോഗിച്ചില്ലേലും ഞാനിങ്ങനെ വാങ്ങിച്ച് വെക്കും. പക്ഷേ ഇതൊന്നും ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതല്ല കേട്ടോ. എനിക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഞാൻ ഇതിൽ നിന്ന് എടുക്കാറുള്ളൂ, എടുത്തിട്ട് ഞാനത് ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് എനിക്ക് വേറെ ഉണ്ട്, അത് കുറേ പഴകിയതൊക്കെയാണ്. എന്നാലും ഞാൻ അത് തന്നെ ഉപയോഗിക്കുക. പുതിയതൊക്കെ ഇങ്ങനെ തന്നെ വെച്ചു, എന്തിനാണെന്നോ എനിക്കറിയില്ല. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും പുറത്തൊക്കെ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ പോകുമ്പോൾ മാത്രം ഞാൻ ഉപയോഗിക്കും. ഇത് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഈ ക്രോഷ്യോൻ്റെ ത്രെഡ് വെച്ചിട്ട് ക്രോഷ്യോ വെച്ച് ചെയ്യണതാണ്. ക്രോഷ്യോ വർക്കാണ് ഇതിന് വരുന്നത്. നമ്മൾ നൂല് വെച്ചിട്ട് കൈ കൊണ്ട് ചെയ്യുന്നതാണ് അത്. നല്ല ഭംഗിയാട്ടോ അത് ചെയ്യാൻ. ഇത് പല മോഡലിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു മോഡലിൽ ചെയ്തെന്നേ ഉള്ളൂ. ഇതും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ചെയ്തിങ്ങനെ വെച്ചേക്കാണ്. അടുത്ത സെക്ഷൻ നോക്കാം, മൂന്നാമത്തെ സെക്ഷനിൽ നോക്കാം. അതിൽ ഇതുപോലെ തന്നെ ക്ലിപ്പ് വരുന്നുണ്ട് രണ്ട് സൈഡിലും. ക്ലിപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അപ്പുറത്തെ സൈഡിൽ കാണുന്നത് വലിയൊരു ഗ്യാപ്പാണ്. അതിൽ നമുക്ക് വലിയ വലിയ സാധനങ്ങൾ വയ്ക്കാം. ഇപ്പുറത്ത് നമുക്കങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതൊരു ചെറിയ മാലയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് മാലയുണ്ട്, സ്ലൈഡ്, ക്ലിപ്പ് ഒക്കെ ഉണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ ഉത്സവത്തിനും അമ്പലപ്പറമ്പിൽ നിന്നും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവലിലൊക്കെ പോകുമ്പോഴൊക്കെ വാങ്ങണ സാധനങ്ങളായിരിക്കും. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാട്ടോ. അവൾ തന്നതാണ്. അതിനകത്ത് കമ്മലുണ്ട്, മാലയുണ്ട്. ഞാൻ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല. അതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഞാനത് കളയില്ല, ഞാനത് അങ്ങനെ സൂക്ഷിച്ചു വെക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ.
ഇങ്ങനെ എല്ലാം സൂക്ഷിച്ച് വെക്കണത്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.